നമസ്കാരം. വൈദ്യുതി പുറത്തുനിന്നും പണം കൊടുത്ത് വാങ്ങി വൻ കടക്കെണിയിലായ KSEBയിൽ 50,000 കോടിയോളം രൂപയുടെ സ്വകാര്യ മൂലധന നിക്ഷേപം സംബന്ധിച്ച പദ്ധതി ആസൂത്രണം അവസാന ഘട്ടത്തിൽ. സംസ്ഥാനത്തെ ജലവൈദ്യുതി പദ്ധതികളിൽ സ്വകാര്യ മൂലധന നിക്ഷേപം നടത്താനാണ് വൈദ്യുതി ബോർഡ് പ്രധാനമായും ലക്ഷ്യമിടുന്നത്. കേരളത്തിന് ആവശ്യമുള്ള വൈദ്യുതിയിൽ 80 ശതമാനവും വാങ്ങുന്നത് പുറത്തുനിന്നാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം വൈദ്യുതി വാങ്ങാൻ വേണ്ടി മാത്രം KSEBക്ക് ചെലവായത് 9,930.72 കോടി രൂപയായിരുന്നു. സംസ്ഥാനത്തിന് പുറത്തുള്ള താപനിലയങ്ങളിൽ നിന്നാണ് പ്രധാനമായും വൈദ്യുതി വാങ്ങുന്നത്. രാജ്യവ്യാപകമായി ഇന്ധന വിലയിലും ഗതാഗത ചെലവിലും ഉണ്ടാകുന്ന വർധനവാണ് വൈദ്യുതി വാങ്ങാനുള്ള വില കൂടാൻ കാരണമാകുന്നത്. ഓരോ വർഷവും സംസ്ഥാനത്ത് വൈദ്യുതി ഉപഭോഗം കൂടി വരികയാണ്. അതിനനുസരിച്ച് പുറത്തുനിന്ന് വാങ്ങുന്ന വൈദ്യുതിയുടെ അളവും വർദ്ധിക്കുന്നുണ്ട്. 2022-2023 സാമ്പത്തിക വർഷം വൈദ്യുതി വാങ്ങാൻ ബോർഡിന് ചെലവായത് 11,240.62 കോടി രൂപയായിരുന്നു. ഇത് 2023-2024 സാമ്പത്തിക വർഷത്തിൽ 12,982.59 കോടി രൂപയായി കൂടി. 2024-2025 സാമ്പത്തിക വർഷത്തിൽ വൈദ്യുതി വാങ്ങൽ ചെലവ് 9,930.72 കോടി രൂപയായി. വേനൽക്കാലത്ത് വൈദ്യുതി ഉപഭോഗം കുത്തനെ കൂടിയതോടെ ഈ സാമ്പത്തിക വർഷം കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുമെന്ന ആശങ്കയിലാണ് വൈദ്യുതി ബോർഡ്. അമിത ആവശ്യകതയുള്ള പീക്ക് സമയങ്ങളിൽ അധിക വില നൽകി വൈദ്യുതി വാങ്ങുന്ന പ്രവണത കുറയ്ക്കാൻ ബോർഡ് ശ്രമിക്കുന്നുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വൈദ്യുതി കൈമാറ്റ കരാറുകളിലും ബോർഡ് ഏർപ്പെട്ടിട്ടുണ്ട്. പഞ്ചാബ്, ഉത്തർപ്രദേശ്, ഹിമാചൽ പ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നും കൈമാറ്റ കരാറിലൂടെ ലഭിക്കുന്ന വൈദ്യുതി സംസ്ഥാനത്തെ വൈദ്യുതി ലഭ്യത കൂടുതലുള്ള ജൂൺ മുതൽ സെപ്റ്റംബർ വരെയുള്ള കാലയളവിൽ തിരികെ നൽകും. 2030-ൽ സംസ്ഥാനത്തെ വൈദ്യുതി ഉൽപ്പാദനം 10,000 മെഗാവാട്ടായി ഉയർത്താനാണ് ബോർഡ് ലക്ഷ്യമിടുന്നത്. അത് സാധ്യമാക്കണമെങ്കിൽ വൻതോതിലുള്ള സാമ്പത്തിക ശേഷി ആവശ്യമാണ്. അതിനുവേണ്ടിയാണ് സ്വകാര്യ മൂലധന നിക്ഷേപം ബോർഡ് ലക്ഷ്യമിടുന്നത്. ജലവൈദ്യുതി പദ്ധതികൾ ഉൾപ്പെടെയുള്ളവയിൽ സ്വകാര്യ കമ്പനികളെ പങ്കെടുപ്പിക്കുന്ന പദ്ധതിയാണ് ബോർഡ് ആസൂത്രണം ചെയ്യുന്നത്. ഇതിനുവേണ്ടി ഏകദേശം 50,000 കോടി രൂപയ്ക്ക് മുകളിൽ മൂലധന നിക്ഷേപം ആവശ്യമാണെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. സ്വകാര്യ പൊതുപങ്കാളിത്തത്തോടെ വൈദ്യുതി പദ്ധതികൾ നടപ്പാക്കാൻ മാർഗനിർദ്ദേശം നൽകാനുള്ള ഇടനില ഏജൻസിയായി SBI capital markets ലിമിറ്റഡിനെ ബോർഡ് തെരഞ്ഞെടുത്തിരുന്നു. കൂടുതൽ സ്ഥാപിത ശേഷി, ഉയർന്ന മൂലധന നിക്ഷേപം, പമ്പ്ഡ് സ്റ്റോറേജ്, ചെറുകിട ജലവൈദ്യുത പദ്ധതികൾ ആരംഭിക്കൽ, പദ്ധതികളിൽ പങ്കാളിത്തം ആഗ്രഹിക്കുന്ന കമ്പനികളുമായിട്ടുള്ള കൂടിക്കാഴ്ച, അനുമതി പത്രം ഒപ്പുവെപ്പിക്കൽ, പദ്ധതി മൂലധനം സ്വരൂപിക്കൽ എല്ലാത്തിന്റെയും ഉപദേശകരായി കാപ്സ് പ്രവർത്തിക്കും. റിന്യൂവബിൾ പവർ കോർപ്പറേഷൻ kerala ലിമിറ്റഡിനെ kerala സ്റ്റേറ്റ് ഗ്രീൻ എനർജി കമ്പനിയാക്കി ബോണ്ടുകൾ ഇറക്കിയും ഡെപ്പോസിറ്റ് വാങ്ങിയും സ്വകാര്യ പങ്കാളിത്തത്തോടെ വൈദ്യുതി പദ്ധതികൾ നടപ്പാക്കുന്ന കാര്യം പഠിച്ച് അഭിപ്രായം സമർപ്പിക്കാൻ ചെയർമാൻ ഓഫീസർമാരുടെ സംഘടനകളോട് നിർദ്ദേശിച്ചിരുന്നു. ഇതിന്റെ തുടർച്ചയാണ് KSEBയുടെ പുതിയ നീക്കം. വൈദ്യുതി ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ട് 6 പുതിയ ചെറുകിട ജലവൈദ്യുതി പദ്ധതികൾ കൂടി ആരംഭിക്കുമെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി അറിയിച്ചിരുന്നു. ഇടുക്കി ജില്ലയിലെ മാങ്കുളം, ആനക്കയം, കോട്ടയം ജില്ലയിലെ അപ്പർചെങ്കളം, മാർമല, കോഴിക്കോട് ജില്ലയിലെ വാലന്തോട് എന്നിവിടങ്ങളിലാണ് പുതിയ ചെറുകിട ജലവൈദ്യുതി പദ്ധതികൾ വരുന്നത്. ഇതിൽ ഇടുക്കി ലാട്രം മേഖലയിൽ വരുന്ന ജലവൈദ്യുത പദ്ധതിക്ക് വൈദ്യുതി ബോർഡ് റെഗുലേറ്ററി കമ്മീഷന്റെ അനുമതി ലഭിക്കാനുണ്ട്. മാങ്കുളത്ത് ദിവസേന 40 മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദനം ലക്ഷ്യമിടുന്ന ജലവൈദ്യുത പദ്ധതിയുടെ ടെൻഡർ നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. ആനക്കയത്ത് 7.5 മെഗാവാട്ട്, അപ്പറചെങ്കുളത്ത് 24 മെഗാവാട്ട്, ലാട്രം 3.5 മെഗാവാട്ട്, മാർമലയിൽ 7 മെഗാവാട്ട്, വാലന്തോട് 7.5 മെഗാവാട്ട് എന്നിങ്ങനെ ശേഷിയുള്ള ജലവൈദ്യുത പദ്ധതികളാകും പുതുതായി ആരംഭിക്കുക. പീക്ക് ടൈമിൽ വൈദ്യുതി ഉൽപ്പാദനത്തിന്റെ തോത് ഉയർത്താൻ ലക്ഷ്യമിട്ട് ഇടുക്കി ശബരിഗിരി ഇടമലയാർ എക്സ്റ്റൻഷൻ പദ്ധതികൾക്ക് രൂപം നൽകുമെന്നും മന്ത്രി അറിയിച്ചിരുന്നു. പീക്ക് സമയത്തെ വൈദ്യുതി ആവശ്യം നിറവേറ്റുന്നതിന് 500 മെഗാവാട്ട് വീതമുള്ള രണ്ട് ബാറ്ററി എനർജി സ്റ്റോറേജ് പദ്ധതികളും 3150 മെഗാവാട്ട് ശേഷിയുള്ള പമ്പ്ഡ് സ്റ്റോറേജ് പദ്ധതികളും വൈദ്യുതി ബോർഡ് പ്രഖ്യാപിച്ചിരുന്നു.